കത്തോലിക്ക സഭ തുടങ്ങിയ എല്ലാ സംഘടനകൾക്കും എല്ലാ സമുദായത്തിനും അവരുടേതായ അവകാശ പ്രഖ്യാപനങ്ങൾ നടത്താനും വിമർശനാത്മകമായി ഗവൺമെൻറ്റിനെ കാണാനുള്ള അവകാശമുണ്ട്. സഹിഷ്ണുതയും അധികം ഞാൻ കാണുന്നില്ല. കാരണം അവർ, ഞാൻ പലപ്പോഴും വ്യക്തമാക്കിയിട്ടുള്ളതുപോലെ, സംഘർഷ മേഖലകളിൽ സമാധാനത്തിൻ്റെ ദൂതന്മാരായി എത്തിപ്പെടേണ്ടവരാണ്. ഇവിടെ പ്രതികരണങ്ങൾ ആ പ്രതി പോകുന്നുണ്ടോ എന്നാണ് അവർ പരിശോധിക്കേണ്ടത്. ഓരോരുത്തരും അവനവൻ വഹിക്കുന്ന പദവികളോട് നീതി പുലർത്തുമ്പോഴാണ് അത് ജനങ്ങളിൽ വിശ്വാസവും അഭിമാനവും ഉണ്ടാക്കുക. ആ അതിർവരമ്പ് കടക്കാതിരിക്കാനാണ് നമ്മളെല്ലാം ശ്രമിക്കേണ്ടത്. അവരെയൊന്നും ഉപദേശിക്കാൻ മാത്രം ഞാൻ വലിയവനല്ലെങ്കിലും എളിയവൻ്റെ നിർദ്ദേശവും അവർ പരിഗണിക്കുമെന്ന് ഞാൻ വിചാരിക്കുന്നു.
പക്ഷേ ഒരു വന്യജീവി പ്രതിരോധ സേന രൂപീകരിക്കുമെന്നാണ് അറിയിച്ചിരിക്കുന്നത്. ഈ കർഷകന്റെ വീടുകളിൽ പോയി ഇനി പന്നിയുണ്ടോ ഉടുമ്പുണ്ടോ കീരിയുണ്ടോ എന്നും പരിശോധിക്കാൻ വരരുത്.
അല്ല, നിങ്ങൾ അല്ല നിങ്ങൾ നിങ്ങളും അതിൽ മാത്രമായിട്ട് അദ്ദേഹത്തെ ആ ആ സംരക്ഷണ റാലിയുടെ പ്രധാന ഉദ്ദേശം എന്താണ്?
വന്യജീവികളെ മാത്രമല്ല വനപാലകരെയും
ജസ്റ്റിസ് കോശി കമ്മീഷൻ റിപ്പോർട്ട് നടപ്പിലാക്കണമെന്നാണ്. ആ കൂട്ടത്തിൽ കർഷക സമൂഹം നേരിടുന്ന പ്രശ്നങ്ങളും അവർ ഉന്നയിച്ചു എന്ന് മാത്രമേ ഉള്ളൂ. അത് സ്വാഭാവികം മാത്രമാണ്.
അല്ല, പക്ഷെ പറയുന്നു ഇനിയിപ്പം ഒരു വനപാലകരും നാട്ടിലേക്ക് മുഴുവൻ പരിശോധിക്കാൻ വരേണ്ടതില്ല, വന്യജീവികളെയും വനപാലകരെയും ഞങ്ങൾ നേരിടുമെന്നാണ് പറയുന്നത്.
അതെ, അതിലേ ഞാൻ പറഞ്ഞത്. അതൊക്കെ അങ്ങനെയുള്ള പ്രകോപനപരമായ നിലപാടുകൾ അവർ വഹിക്കുന്ന പദവികളോട് ചേരുന്നതാണെന്ന് അവരാലോചിക്കുക. ഓരോരുത്തരും വഹിക്കുന്ന പദവികളോട് നീതി പുലർത്തി സംസാരിക്കുമ്പോഴാണ് അത് അർത്ഥവത്താവുക.
ഈ തമിഴ്നാട് സർക്കാരിനെ ഒരേ സമയം ഇവർ അഭിനന്ദിക്കുന്നു നിങ്ങളത്തെ അവരുടെ പ്രസംഗത്തിൽ, അതേസമയം മുഖ്യമന്ത്രിയെ വിമർശിക്കുന്നുണ്ട്. ആ, വീണ്ടും തീരുമാനമെടുക്കണം, തമിഴ്നാടിനെ പോലെ തീരുമാനമെടുക്കണമെങ്കിൽ ചങ്കൂറ്റം വേണമെന്നാണ് പറയുന്നത്.
അത് രണ്ട് രണ്ട് രണ്ടും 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 പ്രസംഗത്തിൻ്റെ ഭാഗത്ത് വന്നതാണ്. അതിന് ഒരു അക്ഷരം മാത്രമായി, ഒരു വാക്ക് മാത്രമായി അടർത്തിയെടുക്കാൻ ഞാൻ ഉദ്ദേശിച്ചു. പക്ഷേ മുഖ്യമന്ത്രിക്ക് ചങ്കൂറ്റമുണ്ട് എന്ന് അദ്ദേഹം സമ്മതിച്ച സാഹചര്യത്തിൽ ആ മുഖ്യമന്ത്രിയുടെ ഉറപ്പുകളാണ് ഏറ്റവും പ്രധാനമായി അവർ ഉൾക്കൊള്ളുന്ന സമൂഹം എടുക്കേണ്ടത്.
പക്ഷേ
എന്താണ് മുഖ്യമന്ത്രി എന്താ ഉറപ്പ് നൽകിയത്? വനമേഖലയിൽ താമസിക്കുന്ന ജനങ്ങൾക്ക്, കർഷകർക്ക് വനനിയമം നടപ്പിലാക്കുന്നതിൻ്റെ ഭാഗമായി ഒരു കാരണവശാലും വീടും കുടിയും ഉപേക്ഷിച്ച് പോകേണ്ടി വരില്ല എന്ന അർത്ഥശങ്കക്കിടയില്ലാതെ വ്യക്തമാക്കിയിട്ടുണ്ട്.
ഇന്ന് വരെ അത് പാലിച്ചിട്ടുമുണ്ട്. ബഫർ സോൺ പ്രശ്നം വന്നപ്പോഴായാലും എക്കോ സെൻസിറ്റീവ് സോണിൻ്റെ പ്രശ്നം വന്നപ്പോഴായാലും മറ്റ് കടുത്ത വനനിയമങ്ങൾ വന്നപ്പോഴാണെങ്കിലും എല്ലാം തന്നെ അതിൻ്റെ പേരിൽ വീടും കുടിയും ഉപേക്ഷിച്ച് പോകേണ്ടി വരില്ല എന്ന ഉറപ്പ് മുഖ്യമന്ത്രി, ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി കേരള സമൂഹത്തിന് നൽകിയിട്ടുണ്ട്. അതിൽ നിന്ന് ഒട്ടും വ്യതിചലിക്കാത്തൊരു നിലപാടാണ് ഗവൺമെൻറ് തീരുമാനിച്ചത്. ഞാൻ അദ്ദേഹത്തിൻ്റെ മന്ത്രിസഭയിലെ അംഗമായതുകൊണ്ട് തന്നെ അദ്ദേഹത്തെക്കാൾ കൂടുതൽ ചങ്കൂറ്റമൊന്നും എനിക്ക് ആവശ്യമില്ല.
ഇപ്പൊ മുഖ്യമായും വനവകുപ്പിനെതിരെയാണ് വിമർശനം ഉയർത്തുന്നത്.
അല്ല, അതാണ് ജസ്റ്റിസ് പ്ലീസ്, അത് അവിടെ അവിടെയാണ് പ്രശ്നം, അവിടെയാണ് പ്രശ്നം.
അതേ സമയത്ത് തന്നെ അതേ സമയത്ത് തന്നെ അവർ പറയുന്നത് അല്ല, അതേ സമയത്ത് തന്നെ അവർ
ജസ്റ്റിസ് കോശി കമ്മീഷൻ റിപ്പോർട്ട് പ്രസിദ്ധീകരിക്കുക എന്ന് പറഞ്ഞുകൊണ്ട് ആവശ്യപ്പെടുന്ന പ്രക്ഷോഭത്തെ വഴിതിരിച്ചു വിടുന്നതിൻ്റെ ഒരർത്ഥം അത് അത് അവരാണ് ആലോചിക്കേണ്ടത്.
ഈ വിഷയം അവർ
അപ്പൊ ജസ്റ്റിസ് ആ കമ്മീഷൻ റിപ്പോർട്ടും അതിൻ്റെ നടപ്പിലായ ശുപാർശ
അല്ല, ജസ്റ്റിസ് കെ ഈ കോശി കമ്മീഷൻ റിപ്പോർട്ട് അവരെ ഒറ്റ ആവശ്യമാണ്. അതിന് പുറമെ അവർ ഉന്നയിക്കുന്ന ആവശ്യങ്ങൾ ഉണ്ട്, ഒരുപാട് ആവശ്യങ്ങളുണ്ട്.
അല്ല, നിരവധി ആവശ്യങ്ങളുണ്ട്. പക്ഷെ ഫോക്കസ് ചെയ്യുന്ന ഇപ്പൊ നിങ്ങളും ഫോക്കസ് ചെയ്യുന്നത് എന്തിനാ? ജസ്റ്റിസ് കോശി കമ്മീഷൻ റിപ്പോർട്ടിന്റെ ശുപാർശകൾ പ്രസിദ്ധീകരിക്കണം, നടപ്പിലാക്കണം. എന്തുകൊണ്ടത് പിടിച്ചു വെക്കുന്നില്ല? പിടിച്ചു വെക്കുന്നു എന്നാണ്. അതിൻ്റെ കൂടെ ഒരു സമരമല്ലേ, കുറെ ആവശ്യങ്ങളുണ്ടാകും.
അല്ലെ,
ആ കുറെ ആവശ്യങ്ങളിൽ ഒന്ന് വകുപ്പുമായിട്ട് ബന്ധപ്പെട്ടതാണ്.
ഈ ഒരു ആവശ്യം ഉന്നയിച്ചുകൊണ്ട് തന്നെ അവർ പുതിയൊരു രാഷ്ട്രീയ പാർട്ടി രൂപീകരിക്കാൻ അതിന്റെ സാധ്യതകൾ കൂടി അവർ പരിശോധിക്കുന്നു.
അല്ലല്ല അല്ലല്ല, അതൊക്കെ നിങ്ങളെ വായിക്കാനാണ്. അവർ പറഞ്ഞിരിക്കുന്നത് ഇതുപോലുള്ള ക്രൈസ്തവ കർഷക സമൂഹത്തിന്റെ ആ രാഷ്ട്രീയ പാർട്ടികൾ, ഭരണകൂടങ്ങൾ പരാജയപ്പെടുമ്പോൾ രാഷ്ട്രീയ പാർട്ടി, അങ്ങനെ ഒരുപാട് രാഷ്ട്രീയ പാർട്ടികൾ ഇവിടെ ഉണ്ടാകുന്നില്ലേ?
അല്ല, അവർ പറഞ്ഞത് വനം വകുപ്പിന്റെ ഭാഗത്ത് നിന്ന് ഇനി അനുകൂലമായ ഒരു സമീപനം ഉണ്ടായിട്ടില്ലെങ്കിൽ ഒരു രാഷ്ട്രീയ പാർട്ടി എന്നതിലേക്ക് ക്രൈസ്തവർക്ക് അസാധ്യമല്ല എന്നാണ്.
അത് അതാണ് നിങ്ങൾ ശ്രദ്ധിക്കുന്നത്. വനം വകുപ്പിന്റെ മാത്രം പ്രശ്നമായിട്ട് എന്തുകൊണ്ട് ഫോക്കസ് ചെയ്യപ്പെടുന്നു എന്നാണ് ഞാനും ചോദിക്കുന്നത്.
അവർ ഒരുപക്ഷെ കൂടുതൽ അവർ നിയമ പ്രശ്നമായിരിക്കാം.
ജസ്റ്റിസ് അല്ല, ജസ്റ്റിസ് കോശി കമ്മീഷൻ റിപ്പോർട്ട് വനം വകുപ്പിന്റെ ഏതെങ്കിലും പ്രശ്നം